കല്യാണം സെറ്റ് ആവൂലേ? കല്യാണം ആവത്തൊരു സെറ്റ് ആവൂലേ? ഞാൻ ചോദിക്കാ, യൂട്യൂബിൽ എല്ലാരോടും ചോദിക്കാ, മൂത്തിക്കാക്ക എങ്ങനെയുണ്ട് കാണാൻ ഗൈസ്? നിങ്ങൾ എല്ലാരും കമന്റ് ചെയ്യാ മൂത്തിക്കാക്കനെ കുറിച്ച് നിങ്ങൾ. Welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കല്യാണ വ്ളോഗിന്റെ ഒക്കെ കുറച്ച് കുറച്ച് എന്താണ് നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കല്യാണം പ്രമാണിച്ച് അതിന്റെ നമ്മുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അതിന് പ്രാക്ടീസിന് പോവാൻ ഇന്ന് നമ്മുടെ ചിഞ്ചുടെ അവിടെ എല്ലാവരുടെ കൂടാണ്. അപ്പൊ അതിന് പ്രാക്ടീസിനും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്കാക്കട ഐഫോൺ മേടിച്ചിട്ടുള്ള എന്റെ ഫസ്റ്റത്തെ വീഡിയോ ഇക്കാക്കയുടെ ഫോണിലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെയാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ ഞങ്ങളതാ പോവാൻ വേണ്ടിട്ട് ഇറങ്ങാണ്. ദാ കുഞ്ഞിപ്പെണ്ണാണ് ഫസ്റ്റ് റെഡി ആക്കണ. ബാ കവറെടുത്ത ബാ പോവാ ബാ. ആ പിച്ച ബാ ബാ. ആ അപ്പൊ കറക്റ്റ് ഞങ്ങൾ ഇറങ്ങണ സമയത്ത് തന്നെ അതെ നല്ല മഴ. അപ്പോ കുഞ്ഞിപ്പെണ്ണിനൊക്കെ ഈ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ അടിക്കുന്ന. മഴ കാരണം കേക്ക് ഉണ്ടോന്ന് സംശയമുണ്ട്. കാരണം നമ്മൾ അവിടെ ചെന്നിട്ട് പിന്നെ വേറെ എങ്ങും പോണോന്നില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മള് ഇങ്ങനെ തന്നെ പോണം. നമ്മൾ ഇറങ്ങാൻ വേണ്ടി നോക്കിയിരുന്നിട്ടാ നല്ല അസല് മഴയായിരുന്നു. പിന്നെ മഴയൊന്നും നമ്മൾ കണക്കിലാക്കിയില്ല, നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കാറി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ റോഡ് എത്താൻ വേണ്ടി പോകണുള്ളൂ കേട്ടോ. അപ്പത്തേന് മഴ ചെറുതായിട്ടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്.
അല്ലടാ, പാവം കണ്ണ് നിറഞ്ഞിരിക്കണ.
വീടെത്താറായെന്ന് മനസ്സിലായി. ഏ ഹായ് കൊടുത്തേ, ഹായ് ഹായ് കൊടുത്തേ, ഹായ്.
പോണ വഴിക്ക് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. എത്താറായപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് മനസ്സിലായി. ഇപ്പോൾ കല്യാണത്തിൻ്റെ പ്രമാണിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നു കണ്ടിട്ട് കുഞ്ഞിപ്പെണ്ണിന് സ്ഥലവും വഴിയൊക്കെ നല്ലപോലെ മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ എപ്പോഴും തുരപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ ഞാൻ വിചാരിക്കും വീഡിയോ എടുക്കണം എടുക്കണം എന്ന്. പക്ഷേ ഇന്നാണ് എനിക്ക് ചെറുതായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയത്.
ഹായ്. ആ പിടിച്ചോടാ കൊച്ചിനെ, എടുത്തോടാ.
എന്നിട്ട് വണ്ടി അങ്ങട് കേറ്റിട്ടേക്കടാ നിയാസേ.
ആ ശരി ശരി.
ഇറങ്ങിക്കോട്ടെ, ഫോൺ എടുത്തോളൂ കാക്ക.
ഇറങ്ങി എന്നാ പിടിച്ചു.
ഞങ്ങൾ പോകുമ്പോ നാരങ്ങ പറിക്കാൻ പോണേ. വെള്ളം ഇച്ചിരി കൊടുത്തു.
ഇവിടെ വെള്ളമില്ലല്ലാടി,
ഏ, ഞങ്ങൾ നാരങ്ങ പറിക്കാൻ പോയി.
ഇവിടെ വെള്ളമില്ലല്ല.
വാ, നാരങ്ങ പറിക്കാൻ വേണ്ട, എല്ലാ പിള്ളേരൊക്കെ തുപ്പിയിടും.
വേണ്ട വേണ്ടാന്ന്.
ഉമ്മ നാരങ്ങ പറിച്ചിട്ട് തരാട്ടോ അമ്മ.
ആ ടാറ്റാ.
അവർ ഞാൻ നാരങ്ങ പറിക്കാൻ പോയി. എന്നാ, ഇത് വായിലിട്ട് വെക്ക്. ഞാൻ വെള്ളം കൊടുക്കാൻ എന്നാ ജെസ്സി ജെസ്സി കൊടുക്ക്.
ഇന്ന ഇന്ന നിന്നോട് പോയി കൈ പിടിച്ചോട്ടാ. ചോറ് ഇന്ന് കഴിഞ്ഞിട്ട്, ചോറ് ഇന്ന് കഴിഞ്ഞിട്ട്. ആ ആ ഏ ഹായ്.
മറിയാൻ വെള്ളം കൊടുക്കട്ടെ.
പഠിച്ചനിച്ച് ടാറ്റാ.
സുഖമാണ്. വയറ് ഫുള്ളായല്ലോ.
ആ ഞാൻ കൈ കൊണ്ടൊന്ന് ഇളക്കി.
ഇതെന്ത് ജ്യൂസാ?
അത് പപ്പായ, mango, mango.
പപ്പായേ, carrot carrot ഏ ക്യാരറ്റ്.
അതോ കുറച്ച് മതി അത്.
അയ്യോ മഴ ഇല്ല ഇവിടെ അല്ലാടി, അവിടെ കടയിൽ കോട്ട അവിടെ അല്ലേ? മഴ ഇറങ്ങാൻ പറ്റള്ള. എന്താടി ചെയ്യുന്ന ഇവിടുത്തെ സ്പെഷ്യല്?
സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയില്ലേടി ഞങ്ങളല്ലേ.
നെയ്ച്ചോറാണാ? നെയ്ച്ചോറും
ഉമ്മാണ്ടി പരിപ്പൊന്നും ഇട്ടില്ലേമോ?
സാലഡ്. ഇതിൻ്റെ ഉള്ളിലെന്താ?
അത് മാറ്റിയിട്ട്
ബീഫ് കറി ഗൈസ്. ഇവിടെ പരിപ്പ് കറി. അങ്ങനെ വന്നപ്പോൾ തന്നെ ജ്യൂസും കുടിച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടോ. ഇത്താത്തയും ഷെഫീർ കാക്കയ്ക്ക് ഇനി വരാനുണ്ട്. അവരെ വെയിറ്റ് ചെയ്തിരിക്കാന്ന് വിചാരിച്ചപ്പോഴത്തേനും ചിഞ്ച് ടേബിളിൽ റെഡിയാക്കി വെച്ചു. പിന്നെ ഞങ്ങൾ എന്തായാലും കഴിക്കാം എന്ന് വിചാരിച്ചിട്ടു അങ്ങനെ ഞാനും ഇക്കാക്കയും ചിഞ്ചും കൂടി ഇരുന്നേ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഉമ്മിച്ചിയും അവിടെ ഭീമുമ്മയൊക്കെ ഇരുന്നത്. ഷെഫീഖിനും അടുത്ത വാപ്പാക്കൊക്കെ വേറെ എന്തോ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ട് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
വേണ്ട, പിന്നെ ഷെഫീർക്കാക്കുള്ളതുകൊണ്ട് സ്റ്റാൻഡേർഡ് ഐറ്റംസ് ഉള്ളൂ.
ആ കടലിൽ ലേസും കൂസൊന്നും ഇല്ലാടി. അതുകൊണ്ട് എന്റെ എന്റെ ഇല്ലേ എന്റെ വരൂ വരൂ വരൂ.
ചോറ് ഇത് കൈ കഴിയേ ഉള്ളൂ.
അവിടെ മുട്ടായൊന്നും.
കല്യാണം സെറ്റ് ആവൂലേ? കല്യാണം ആവത്തൊരു സെറ്റ് ആവൂലേ? ഞാൻ ചോദിക്കാ യൂട്യൂബിൽ എല്ലാരോടും ചോദിക്കാ, മൂത്തിക്കാക്ക എങ്ങനെയുണ്ട് കാണാൻ ഗൈസ്? നിങ്ങൾ എല്ലാരും കമന്റ് ചെയ്യാ മൂത്തിക്കാക്കനെ കുറിച്ച് നിങ്ങൾ.
മെയിനായിട്ട് നമ്മൾ പോയത് എന്തിനാ? ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ക്ലിപ്സും കൂടി ഉണ്ടെങ്കിലല്ലേ വീഡിയോക്കൊരു രസമൊക്കെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പോയ പോലെ തന്നെ ഒരു മടി മറത്താനൊന്നും പറഞ്ഞ് ഒരുപാട് നേരം ഇരിക്കാതെ നമ്മൾ പോയ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നു കേട്ടോ. ഡാൻസ് ഫുള്ള് നമ്മൾ പഠിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ക്ലിപ്സാണ് കേട്ടോ ഇത്. അങ്ങനെ ദാ അതെല്ലാം കഴിഞ്ഞ് ടയേർഡായിട്ടിരുന്നപ്പോഴത്തേനും ദേ ഇക്കാക്ക ഷെഫീഖും മിൽമയും പോയിട്ട് കുറേ ഐസ്ക്രീമും പിന്നെ ദാ കുൾഫിയും പിന്നെ എന്തെന്നാണ് കുറേ പായസം, ക്യാനിലെ പായസം, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് അപ്പം ഞങ്ങൾ കുറച്ചും കൂടി നല്ല എനർജി, അപ്പം ഒന്നും കൂടി നല്ലോണം ഡാൻസ് കളിക്കാമല്ലോ. അങ്ങനെ ദാ ഞങ്ങളതെല്ലാം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ കുഞ്ഞിപ്പെണ്ണിന് പിന്നെ മധുരമൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതൊന്നും കഴിക്കൂല കേട്ടോ. എന്നാലും കയ്യിൽ പിടിച്ച് പീച്ചി കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇക്കാക്കത് പായസം കുടിച്ചിട്ട് ബാക്കി എല്ലാവരെയും കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കണതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഞാൻ ഐസ്ക്രീമും ഈ സംഭവങ്ങളും എല്ലാം നല്ലപോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഡാൻസ് എന്തായാലും നല്ലപോലെ കഴിച്ച്. പിന്നെ ഞങ്ങൾ മാത്രമല്ല കേട്ടോ ഉള്ളത് ഡാൻസിന്, മിച്ചും അസിനും ഒന്നും വരാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അങ്ങനെ വൈകുന്നേരം ഏതാ ചായയും സ്നാക്സൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.